ഹലോ, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയിൽ ഒരു ബിസിനസ് തുടങ്ങിയാലോ? വിശ്വാസം വരുന്നില്ല അല്ലേ? എല്ലാവർക്കും, സ്ത്രീകൾക്കാണെങ്കിൽ പുരുഷന്മാർക്ക് എല്ലാവർക്കും നമുക്ക് നല്ലൊരു അവസരമാണ്. ഇന്ത്യയിലെ നമ്പർ വൺ റീചാർജ് ആപ്ലി ആപ്ലിക്കേഷനായി മാറാൻ പോകുന്ന ഫിൻസോപേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കറണ്ട്, മൊബൈൽ, വെള്ളം, ഗ്യാസ്, സോറി വെള്ളമില്ല, ഗ്യാസ്, ഫാസ്ടാഗ് മുതലായ നമ്മൾ ചിലവാക്കുന്ന പണം നമുക്ക് വരുമാനമാക്കി മാറ്റിയാലോ? ഏറ്റവും നല്ലൊരു അവസരമാണ് Finzopay. അതെവിടെയാണല്ലേ? തമിഴ്നാട്ടിലെ നാല് വ്യക്തികൾ കൂടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഈ Finzopay എന്ന് പറയുന്നുള്ള നല്ലൊരു ബിസിനസ് അവസരം. പിന്നെ ഇതിൽ എല്ലാ ലീഗിലും സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു പേടിയും പേടിക്കേണ്ട. നമുക്ക് ഒന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. പക്ഷേ നമുക്ക് പ്രീമിയം ചെയ്താലേ നമുക്ക് നല്ലൊരു ഇൻകം കിട്ടും. ഓരോ mobile recharge, current bill, gas bill ചെയ്യുമ്പോൾ ക്യാഷ് ബാക്ക് കിട്ടുന്ന യു പി ആപ്പ് ഒരുപാട് പേരിലധികം ആളുകൾ ഉപയോഗിക്കുന്ന ആപ്പാണിപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വോയിസ് ഞാൻ നിങ്ങൾക്കിട്ടത്. തീർച്ചയായും കഴിയും. പതി പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ആർക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് മൊബൈൽ റീചാർജ് ചെയ്യുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ചെയ്തപ്പോൾ ഒമ്പത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ ക്യാഷ് ബാക്ക് കിട്ടി. അങ്ങനെ ഒരുപാടിലധികം ആൾക്കാർ ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്. മെയിൻ റീചാർജ് ഷോപ്പൊക്കെ ഉടമകൾക്ക് ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ Finzopay. ആരും മടിക്കരുത് കേട്ടോ. നമുക്കിപ്പോൾ ഇതിൽ ബ്രൗൺസ്, സിൽവർ, ഗോൾഡ് അങ്ങനെയൊക്കെ ഉണ്ട്. ബ്രൗൺസ് ആയവർക്ക്, ബ്രോൺസ് ഡയറക്ടേഴ്സിന് നമുക്ക് വയനാ ഇനി വയനാടാണ് ട്രിപ്പ്. ഞങ്ങൾക്ക് ഊട്ടിയിൽ ട്രിപ്പായിരുന്നു. പത്ത് മുപ്പത്തെട്ട് പേരായിരുന്നു ഞങ്ങൾ ഊട്ടിയിൽ പോയത്. അവിടെ ഞങ്ങൾക്ക് കിട്ടിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ റൂമാണ്. പിറ്റേ അന്ന് തന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ബസ്സിൽ അടിച്ച് പൊളിച്ച് പോയി. പാട്ടും ഡാൻസും കളിയൊക്കെ ആയിട്ട് പത്ത് മുപ്പത്തെട്ട് പേര് ഞങ്ങൾ ഊട്ടിയിലേക്ക് പോയതാണ്. നെക്സ്റ്റ് സിൽവർ ഡയറക്ടേഴ്സിന് കിട്ടുന്ന ഒരു ട്രിപ്പാണ് ഗോവ. അങ്ങനെ ഞങ്ങൾ റൂമിൽ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കുറച്ച് ആൾക്കാരും എല്ലാ ഫാമിലിയും അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ പാട്ടും കളിയൊക്കെ ആയി. ആ ഫുഡും പറയണ്ട കേട്ടോ, നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്, എല്ലാ ഫുഡും ഉണ്ട് നമുക്ക്. അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് പോയി. നിങ്ങൾക്ക് ആർക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനല്ല, എന്തായാലും നിങ്ങൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയിൽ ഒന്ന് ജോയിൻ ചെയ്ത് നോക്ക്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യ്. ഞങ്ങൾക്ക് അവിടെ നിന്നും ബ്രോൺസ് ആയവർക്ക് ഗിഫ്റ്റ് തന്നു. ഞങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് സന്തോഷമായി. ഗിഫ്റ്റൊക്കെ അടിപൊളി ഗിഫ്റ്റായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. ഊട്ടിയിൽ പോയപ്പോൾ ഹസ്ബൻഡിന് കിട്ടിയ വാച്ചാണിത്. അടിപൊളിയാണ് കേട്ടോ. നമുക്കൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുക അതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ നമ്മൾ ബിസിനസ് ചെയ്തിട്ട് നമ്മളെ ഹസ്ബൻഡുമാർക്ക് കിട്ടുമ്പോൾ അവർ ഈ ബിസിനസ്സിന് നമുക്ക് സപ്പോർട്ട് നിൽക്കുമല്ലോ. ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് സപ്പോർട്ട് കിട്ടും നിൽക്കും. അപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡ് ശരിക്കും ഹസ്ബൻഡ് വർക്ക് ചെയ്യാൻ തുടങ്ങി.
പുള്ളിക്കാരന് നല്ല ഇൻട്രസ്റ്റിംഗ് ആയി ആൾക്കാരോട് പറയാൻ തുടങ്ങി, അക്കൗണ്ടിലൊക്കെ ക്യാഷ് വരാൻ തുടങ്ങി. ഞാൻ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഒരു എണ്ണായിരത്തിൻ്റെ അടുത്ത് ഒന്നര മാസത്തിനുള്ളിൽ എനിക്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റി. അപ്പോൾ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മുടെ കണ്ണൂരുള്ള ടീം വരെ ഞങ്ങളെ കൂടെ ഗോവക്ക് വന്നിരുന്നു. അല്ല ഗോവക്കല്ല, സോറി, ഊട്ടിയിലേക്ക് വന്നിരുന്നു. ഇപ്പം മൈൻഡ് ഗോവ ഗോവ തന്നെയാണ്. എപ്പോൾ നോക്കിയാലും ഗോവ ഫ്ലൈറ്റിലുള്ള യാത്രയാണ് ഇപ്പോൾ. അങ്ങനെ ഞാൻ ഗോവയിൽ തന്നെ പറഞ്ഞു പോവാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്കൊക്കെ ആർക്കാണ് താല്പര്യമുള്ള എല്ലാവരും ഞങ്ങളെ കൂടെ വരണം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് വീടുണ്ട്, ബൈക്കുണ്ട്, കാറുണ്ട്, എല്ലാം ഒരു കുടക്കീഴിൽ. ഇതൊക്കെ നമുക്ക് finzopay നമുക്ക് തരും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ആത്മാർത്ഥമായി വർക്ക് ചെയ്യുക. വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് റിസ്ക് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾക്ക് ആളുകൾക്ക് നമ്മളെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക, അവരോട് കാര്യങ്ങൾ പറയുക, അവർക്ക് ഉപകാരമാവും, വേറൊന്നുമല്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ.